Welcome to Rhythm of Learning. ഇന്ന് GK rank കോർണറിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാട്ടോ നമ്മൾ കൈകാര്യം ചെയ്യണേ. ഇത്തരം വ്യത്യസ്ത ടോപ്പിക്കുകൾ കൈകാര്യം ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ് GK rank corner എന്ന പേരിൽ നമ്മൾ പ്രത്യേകം ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഭൗമ സൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതെന്താണ്, എങ്ങനെയാ ലഭിക്കണേ, എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. അപ്പൊ ഭാരത സർക്കാരിന്റെ ഭൗതിക സ്വത്തവകാശ നിയമപ്രകാരം ഒരു പ്രത്യേക ഉൽപ്പന്നത്തിന് അതിന്റെ ദേശപരമായിട്ടുള്ള സവിശേഷതകൾ കൊണ്ടോ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ടോ പരമ്പരാഗതപരമായിട്ടുള്ള എന്തെങ്കിലും മേന്മ കൊണ്ടോ ലഭിക്കുന്ന പദവിയെയാണ് നമ്മൾ ഭൗമ സൂചിക പദവി എന്ന് വിളിക്കണം. മികച്ച ഗുണനിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഒരു പ്രത്യേക പ്രദേശത്തിന്റെ പേരിലാണ് ഇത്തരം അംഗീകാരം അല്ലെങ്കിൽ പദവി കൊടുക്കുകയും ചെയ്യണത്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ലോക വ്യാപാര സംഘടനയിൽ അംഗമായ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഭൂപ്രദേശ സൂചിക പ്രാബല്യത്തിൽ വന്നത് 2003 മുതലാണ്. അതായത് ഒരു പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സൂചിക വന്നത് 2003 മുതലാണ്. അങ്ങനെ ഭൗമസൂചിക പദവി അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ച കുറേയധികം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ പദവി ഏത് സംസ്ഥാനത്തെ ഉൽപ്പന്നങ്ങൾക്കാ ലഭിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കാണ്. 79 ഉൽപ്പന്നങ്ങൾക്ക് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള 69 ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തില് ഇതുവരെ 36 ഉൽപ്പന്നങ്ങൾക്കാണ് ഭൗമസൂചിക പദവി ലഭിച്ചേക്കണേ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിച്ചത് ഏതിനാണ് എന്ന് മനസ്സിലാക്കുക. ആദ്യമായിട്ട് ലഭിച്ചത് ആറന്മുള കണ്ണാടിക്കാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിച്ച ആദ്യ ഉൽപ്പന്നം ഏതാണ്? നമ്മുടെ ആറന്മുള കണ്ണാടിയാണ്. അങ്ങനെ 36 ഉൽപ്പന്നങ്ങള് കേരളത്തിൽ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു ഭൗമസൂചികാ പദവി. അതിൽ 23 ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഇനി ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഉൽപ്പന്നങ്ങൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്ന് വയനാട് ജീരകശാല അരി, അതുപോലെ ഗന്ധകശാല അരി, റോബസ്റ്റ കോഫി, വാഴക്കുളം കൈതച്ചക്ക, മധ്യ തിരുവിതാംകൂറിന്റെ ശർക്കര, മറയൂർ ശർക്കര, കൂത്താമ്പള്ളി സാരി കേട്ടിട്ടുണ്ടല്ലേ, കൂത്താമ്പള്ളി കൈത്തറി, നവര അരി, പൊക്കാളി അരി, ആറന്മുള കണ്ണാടി നമ്മൾ നേരത്തെ പറഞ്ഞു, പാലക്കാടൻ മട്ട, ചേന്നമംഗലം മുണ്ടുകള്, കാസർഗോഡ് സാരി, എടയൂർ മുളക്, അതുപോലെ തന്നെ നിലമ്പൂർ തേക്ക്, ആലപ്പുഴ ഏലക്ക, തിരൂർ വെറ്റില, അതുപോലെ ചെങ്ങാലിക്കോടൻ നേന്ത്രൻ, അങ്ങനെ ധാരാളം ഉൽപ്പന്നങ്ങൾക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? ഭൗമസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിങ്ങനെ ഈ ഭൗമസൂചികാ പദവിയെ കുറിച്ച് പറയാനുള്ള കാരണം, ഇപ്പൊ ഏറ്റവും അവസാനം നമ്മുടെ ഇവിടെ ഒരു പ്രോഡക്റ്റിന്, ഒരു കാർഷിക ഉൽപ്പന്നത്തിന് ഭൗമസൂചികാ പദവി ലഭിച്ചു. അപ്പൊ ഒടുവിലായി കേരളത്തിൽ നിന്ന് ഭൗമസൂചികാ പദവി ലഭിച്ചത് ഏതിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലനാടൻ ഗ്രാമ്പൂവിനാണ്. എന്തിനാണ്? തലനാടൻ ഗ്രാമ്പൂ. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ എന്ന് പറയുന്ന താലൂക്ക്, നമ്മൾ മീനച്ചിലാറൊക്കെ കേട്ടിട്ടുണ്ട് ആ മീനച്ചിൽ താലൂക്കിലെ തലനാട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഗ്രാമ്പു, അതായത് തലനാട് ഗ്രാമപഞ്ചായത്താണ് ഈ തലനാടൻ ഗ്രാമ്പുവിന്റെ ജന്മദേശം. മൊട്ടിന്റെ ആകർഷകമായിട്ടുള്ള ഭയങ്കര ഭംഗിയുള്ള ഒരു നിറം, വലിപ്പം എന്നിവ കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തരം ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പൊ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെയാണ് അതിന്റെ വിളവെടുപ്പ് കാലം. എന്താ പറയാ, സമുദ്രത്തിൽ നിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലൊക്കെയാണ് ഈ ഗ്രാമ്പു കൃഷി ചെയ്യാൻ അനുയോജ്യമായതെന്നൊക്കെ പറയും. അപ്പൊ അത്രയൊന്നും നമുക്ക് പഠിക്കണ്ടെങ്കിലും നമ്മൾ ഇത്രയും മനസ്സിലാക്കുക, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലെ തലനാട് ഗ്രാമപഞ്ചായത്താണ് തലനാടൻ ഗ്രാമ്പുവിന്റെ ജന്മദേശം. ഈ തലനാടൻ ഗ്രാമ്പുവാണ് അവസാനമായിട്ട് കേരളത്തിൽ നിന്നും ഭൗമസൂചികാ പദവി ലഭിച്ച ഉൽപ്പന്നം. അപ്പൊ കേരളത്തിൽ നിന്നും 36 ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട്. അതിൽ 23 എണ്ണം ഏതാണ്? കാർഷിക ഉൽപ്പന്നമാണ്. ആദ്യം ലഭിച്ചത് ആറന്മുള കണ്ണാടിക്കാണ്. അവസാനം ലഭിച്ചത്, അവസാനം പറഞ്ഞാൽ ഇനിയും ലഭിക്കാം കേട്ടോ. അവസാനം ലഭിച്ചത് ഏതാണ്? കോട്ടയം ജില്ലയിലെ തലനാട് ഗ്രാമപഞ്ചായത്തിലുള്ള ഗ്രാമ്പൂനാണ്, തലനാടൻ ഗ്രാമ്പൂനാണ്. അപ്പൊ അത് ഓർത്തു വെക്കുക. ഇനി നമ്മള് ഭൗമസൂചികാ പദവിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ഭൗമസൂചിക പദവി കൊടുക്കുന്നത് 10 വർഷത്തേക്കാണ്. 10 വർഷം കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും പുതുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് GI tag അഥവാ ഭൗമസൂചിക പദവിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.